ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, അതായത് ഞങ്ങളുടെ പള്ളിയിലെ ഗായക സംഘം, അതിലെ ആ രണ്ട് കുട്ടികൾ, ഞാൻ അവിടെ ആ ക്ലാസ് എടുത്തുകൊണ്ടൊക്കെ ഇരുന്നിരുന്ന സമയത്ത്, ആ സമയത്ത് നിറയെ പേര് നമ്മുടെ വീട്ടിലേക്ക് വരും എന്ന് ഞാൻ പറഞ്ഞിരുന്നുവല്ലോ. അന്ന് ഒരിക്കൽ അവർ എൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു അത്രേ. എനിക്കങ്ങനെ പറഞ്ഞതൊന്നും എൻ്റെ ഓർമ്മയിലില്ല. പലരോടും പലതും പറയുന്നു, അത് പലതും സംഭവിച്ചതൊക്കെ ചേച്ചി കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമാണ് കർത്താവിൻ്റെ പ്രവൃത്തി കണ്ടുകൊണ്ട്. ഇതുപോലെ അവരെൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, മോളെ, അപ്പോൾ ഇവരുടെ വീട്ടിൽ സാമ്പത്തികമായിട്ട് കുറച്ച് ഞെരുക്കമാണോ അങ്ങനെയൊക്കെ അത് എന്നോട് അവർ ഷെയർ ചെയ്യാണ്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒന്നും ഉത്കണ്ഠപ്പെടണ്ട. നീ ഒരു കമ്പ്യൂട്ടറിൻ്റെ മുൻപിലിരിക്കുന്നു, തൊട്ടരികിലെ ഒരു ചെയറിട്ടിട്ട് ഒരു വൈദികൻ ഇരിക്കുന്നു. ആ വൈദികന്റെ ദേഹത്ത് മുഴുവനും രോമങ്ങൾ ഇങ്ങനെ കാണുന്നു, കയ്യിലൊക്കെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു അത്രേ. കാലം പിന്നിട്ടു. 7 വർഷം കഴിഞ്ഞതിന് ശേഷം അവര് ഇന്നലെ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ അവരെന്നോട് പറയാണ്, ചേച്ചി, 7 വർഷം മുന്നമേ ചേച്ചി പറഞ്ഞ ഒരു സംഭവം ഇന്ന് പ്രാവർത്തികമായിരിക്കുന്നു. കാരണം ഗായക സംഘത്തിൽ നിന്ന് ആ പ്രസിഡന്റ് സെക്രട്ടറി എന്നുള്ള സ്ഥാനത്ത് നിന്ന് അവര് മാറ്റപ്പെട്ടു. മാറിക്കഴിഞ്ഞപ്പോൾ അവർക്ക് വേദനയായി. അങ്ങനെ ഇരിക്കെ ആരോ പറഞ്ഞു, ഇങ്ങനെ ഒരു ധ്യാന കേന്ദ്രത്തില് ആളെടുക്കുന്നുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നില്ലേ? അവിടുത്തെ വാട്സാപ്പിലേക്കുള്ള ഇതിലേക്കാണ് ആളുകളെ വിളിക്കുന്നത്, കമ്പ്യൂട്ടർ സെക്ഷനിലേക്കെന്ന്. അപ്പൊ ഈ കുട്ടി അപേക്ഷ വെച്ചു കൊടുത്തു, ഇന്റർവ്യൂവിന് വിളിച്ചു, 10 ദിവസം കഴിയുമ്പോൾ അറിയിക്കാന്ന് പറഞ്ഞു. അവൾക്ക് ആ വേക്കൻസി കിട്ടി. അവൾ അവിടെ ഇന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് 4-5 5-6 ദിവസമായി. അപ്പൊ ആ നന്ദി പറയാൻ വേണ്ടി അവൾ എൻ്റെ അടുത്ത് വരികയായിരുന്നു. 7 വർഷം മുന്നമേ പറഞ്ഞ കാര്യം, അതേ സീറ്റ്, അതേ ചെയറ്, തൊട്ടപ്പുറത്തെ ചെയറിലൊരു വൈദികനിരിക്കുന്നു. ചേച്ചി, ആ കണ്ടത് എത്ര സത്യമായിരുന്നുവെന്ന് എനിക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോവുകയാണ്. ഞാൻ ഇതിൽ നിന്നും എൻ്റെ കുട്ടികളോട് പറയുന്നൊരു കാര്യമാണ്, നിനക്ക് ലഭിക്കാനിരിക്കുന്ന നാളുകൾ നീ അറിയുന്നതിന് മുൻപ് തന്നെ എൻ്റെ ജീവന്റെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടിരുന്നു. എത്ര സത്യമാണ് കർത്താവ് നമ്മോട് പറയുന്നത്. എൻ്റെ പൊന്നുമക്കളെ, ഒരു കുറേ സംഭവങ്ങളുണ്ട് അങ്ങനെ പറയുകയാണെങ്കിൽ. അതിലൊരു കാര്യം ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതായത് ഒരിക്കൽ ഒരു കുട്ടി, അവൻ വിവാഹം കഴിച്ച് അവനും വൈഫും കൂടെ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പെട്ടെന്ന് ഞാൻ അവനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഞാൻ അവനോട് പറഞ്ഞു, മോനെ, കുട്ടികളുണ്ടാവാനായിട്ട് കർത്താവ് കുറച്ച് തടസ്സം കാണിക്കുന്നു കേട്ടോ എന്ന്. അപ്പൊ അവൻ എന്ത് ചെയ്യണം ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ ഒരു വ്യക്തിയുടെ പേരും, അതൊന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഒരു വ്യക്തിയുടെ പേരും വെളിപ്പെടുത്തി കൊടുത്തു. അവരുമായിട്ട് നീ ഒരിക്കൽ ഒരു ഭയങ്കര കലഹം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അങ്ങനെ അവൻ എന്നോട് അതിൻ്റെ മറുപടികളൊക്കെ പറഞ്ഞു പോയി. ഇന്നും വർഷങ്ങൾ പിന്നിട്ടു, ഇന്നും അവർക്ക് കുഞ്ഞുങ്ങളില്ല. Praise the Lord. വേറൊരു കുടുംബം ഇതുപോലെ സുവിശേഷം പറയുന്ന ഒരു വ്യക്തിയുമായിട്ട് അവരെന്തോ ഒരു ഭയങ്കര കലഹത്തിന്റെ മേഖല വന്നു. അവരെൻ്റെ അടുത്ത് വന്നപ്പം ഇതുപോലെ തന്നെ ഞാൻ കാണുകയായിരുന്നു. കാരണം അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ തടസ്സം നിൽക്കുന്നതായിട്ട് ഞാൻ കാണുകയാണ്. അതിൻ്റെ കാരണവും ഇങ്ങനെ ഒരു സുവിശേഷകയായിട്ടുള്ള, സുവിശേഷം പറയുന്ന ഒരു വ്യക്തിയായിട്ടുള്ള ഒരു കലഹമായിരുന്നു അതിന് കാരണം കണ്ടത്. Praise the Lord. അപ്പോ ഞാൻ എൻ്റെ മക്കളോട് പറയുന്ന ഒരു കാര്യം, നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് ജീവിതത്തിലെ വളരെ സൂക്ഷിച്ച് കടന്നു പോവുകയാണ് ഏറ്റവും ബെറ്റർ. കർത്താവിൻ്റെ വചനം പറയാണ്, നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം, നിന്റെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിലക്കാലിന്മേലും പടിവാതിൽമേലും എഴുതണം. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം മക്കളെ? ഒരവസരത്തിലൊക്കെ ചിലവർ കയ്യുമ്മയൊക്കെ ഇങ്ങനെ ജപമാല ഇടുമായിരുന്നു. ഇപ്പൊ അതൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പൊ എന്താന്ന് വെച്ചാല്, ഒരിക്കൽ ഞാനൊരു ധ്യാന കേന്ദ്രത്തിലൊരു ആള് വിളിച്ചു പറയുന്നത് കേട്ടു, കയ്യുമ്മ കൊന്ത, കഴുത്തിൽ കൊന്ത, എന്താ ഇവരൊക്കെ പറയണെന്ന് ഇവർക്ക് തന്നെ അറിയുന്നില്ല. അതോടുകൂടി കഴുത്തിൽ കൊന്തയിടാനും കയ്യുമ്മ കൊന്തയിടാനൊക്കെ ആളുകൾക്കൊരു ഭയം പോലെ വന്നു. അവര് പുറകോട്ടേക്ക് പോന്നു. കർത്താവിന്റെ വചനം പറഞ്ഞു, നിങ്ങൾ കയ്യുമ്മ കൊന്തയിടണം, കഴുത്തിലും കൊന്തയിടണം, നിങ്ങളുടെ മക്കളുടെ കഴുത്തിലും കൊന്ത നിങ്ങൾ നിർബന്ധമായിട്ടും ധരിപ്പിച്ചിരിക്കണം. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞങ്ങളൊക്കെ രാത്രി കിടക്കുന്ന സമയത്ത് കയ്യുമ്മ ഒരു കൊന്തങ്ങനെ കയ്യിലിങ്ങനെ വരില്ലേ, ഇങ്ങനെ ചുറ്റി പിടിക്കുമായിരുന്നു. ചൊല്ലി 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 ഉറങ്ങും. ഒരു ഉറക്കം കഴിയുമ്പോ അത് ഊരിക്കളയെ, അത് ഊരിക്കളയെ, എന്നിട്ട് കൈ ഇങ്ങനെ കൊടഞ്ഞ് കളയാണ്. ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോ ജപമാലയാണ് ആ താഴെ വീണത്. അപ്പൊ ജപമാലയുടെ വിലയാണ് എൻ്റെ മക്കൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ വീടിന്റെ കട്ടിളപ്പടിയില് യേശു ഏകരക്ഷകൻ, ഈ വീടിന്റെ എന്തെന്നാ പറയാ, രക്ഷകൻ കർത്താവാണ്, യഹോവയാണ് ഈ വീടിന്റെ കാവൽക്കാരൻ എന്നൊക്കെ പറഞ്ഞ് ചിലവരിങ്ങനെ എഴുതി വെക്കുന്നത് കണ്ടിട്ടുണ്ടോ?
അത് ചെയ്യണം എന്നാണ് കർത്താവ് ഇപ്പം ഇവിടെ പറഞ്ഞത്. കണ്ടു, നിങ്ങൾ ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. ഞാനിന്ന് നിങ്ങളോട് കൽപ്പിക്കുന്ന ഈ വചനത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കേണ്ടതിന് അവ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതിനായി അവ നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുവിൻ. എന്തെന്നാൽ അവ നിങ്ങളുടെ ജീവനാണെന്ന്. വചനം ജീവനാണ് മക്കളെ. അത് നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. ഇവ തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. തീരെ പഠിക്കാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം വായിപ്പിക്കണം. വചനം വെച്ചുകൊണ്ട് കുട്ടികളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. Praise the Lord. സങ്കീർത്തന പുസ്തകം 34:9 പറയാണ്, കർത്താവിന്റെ വിശുദ്ധരെ അവിടുത്തെ ഭയപ്പെടുവിൻ, അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. 10-ാം വാക്യം പറയാണ്, സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. യോഹന്നാന്റെ സുവിശേഷം 14:1 പറയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. യോഹന്നാൻ 6:44 പറയാണ്, എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. നമുക്ക് മരണമില്ല മക്കളെ, നമ്മൾ ഉറങ്ങാണ്, കർത്താവിൽ നിദ്ര പ്രാപിച്ചിരിക്കുന്നു. കണ്ടോ, അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തവരെല്ലാം എൻ്റെ അടുക്കൽ വരുന്നു. യോഹന്നാന്റെ നാളുകൾ മുതൽ ദൈവരാജ്യം ഫലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. അതിനൊരു ഉദാഹരണം ഇപ്പൊ ചേച്ചി പറയാണ് നിങ്ങളോട്. ഇപ്പോ ഈ 2-3 ദിവസമായിട്ട് എൻ്റെ താഴെയുള്ള മകനും ആ കുഞ്ഞുമോനും 1.5 വയസ്സുള്ള കുഞ്ഞും അവരിവിടെ ഉണ്ട്. രണ്ട് ദിവസമായിട്ട്, നാളെ പോവും അവര്. അപ്പോ അവരുള്ളത് കൊണ്ട് കൊച്ചിന്റെ പിന്നാലെ നടക്കലും കൊച്ചിന് സുഖമില്ലെങ്കിലും എനിക്ക് അവനെ കാണുമ്പോഴത്തെ സന്തോഷം കൊണ്ട് അവന്റെ പിന്നാലെ ഓടുകയാണ്. അപ്പോ ഞാൻ ഉടനെ തന്നെ എന്നോട് തന്നെ ഞാൻ സംസാരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയാറില്ലേ, ദൈവമേ എൻ്റെ പ്രയറുകൾ മുഴുവൻ പൂർത്തിയായില്ലല്ലോ. എന്നിട്ട് ഞാൻ അതിൻ്റെ ഇട നേരത്ത് കുഞ്ഞുറങ്ങുന്ന നേരത്ത് അങ്ങനെ ഇത്തിരി നേരം കിട്ടുമ്പോൾ അപ്പം ഞാൻ പോയിട്ട് ജപമാല എടുക്കും. എന്നിട്ട് ഞാനത് ചൊല്ലി പൂർത്തിയാക്കും രാത്രി കെടുക്കുമ്പോൾ. അപ്പോൾ അത് ദൈവരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു. ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. ആത്മാവിൻ്റെ ഭക്ഷണമാണ് വചനം. ഭക്ഷണം കഴിക്കുമ്പോൾ ഓർക്കുക, എൻ്റെ ശരീരം മാത്രം പുഷ്ടിപ്പെട്ടാൽ പോരാ, എൻ്റെ ആത്മാവും പുഷ്ടി പ്രാപിക്കണം. അതിനിന്ന് ഞാൻ എത്ര പ്രാർത്ഥിച്ചു, എത്ര ബൈബിളിൽ ഞാൻ വചനം പഠിച്ചു, എത്ര വചനം എനിക്ക് കാണാതെ പറയാൻ അറിയാം. നമ്മൾ ചിന്തിക്കേണ്ടതാണിത് മുഴുവനും. നിങ്ങൾക്ക് വരാനിരിക്കുന്ന നാളുകൾ നിങ്ങൾ അറിയും മുൻപേ ജീവന്റെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടിരുന്നു.
എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരില്ലായിരിക്കാം. എങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നുവെന്ന് എഴുതപ്പെട്ട നാളുകളാണ് മക്കളെ, പാപമൊഴികെ. ഇന്നലെ ചേച്ചി പറഞ്ഞില്ലേ, വീണ് കഴിഞ്ഞിട്ട് കർത്താവിനെ വിളിക്കുന്നതിനേക്കാൾ ഭേദം വീഴും മുൻപേ കർത്താവിനെ വിളിക്കുക. Praise the Lord. എത്ര ജപമാല ചൊല്ലാൻ പറ്റും? ഞാൻ എപ്പോഴും എൻ്റെ മക്കളോട് പറയും, എന്താ കാര്യം? യോഹന്നാൻ 15:16 പറയാണ്, നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങളുടെ ചുറ്റുമുള്ള ജനതകൾ സേവിക്കുന്ന അന്യദേവന്മാരെ നിങ്ങൾ സേവിക്കരുത്. സേവിച്ചാൽ അവിടുത്തെ കോപം നിങ്ങൾക്കെതിരായി ജ്വലിക്കുകയും നിങ്ങളെ ഭൂമുഖത്ത് നിന്ന് വേഗം നശിപ്പിച്ചു കളയുകയും ചെയ്യും. എന്തെന്നാൽ നിങ്ങളുടെ മധ്യേ വസിക്കുന്ന നിങ്ങളുടെ മധ്യേ, നിങ്ങളുടെ വീടിന്റെ മഹത്വമായിട്ട് കർത്താവിന്റെ മധ്യത്തിലുണ്ട്. പൂർവ്വ മഹത്വത്തെക്കാൾ ഉന്നതമായിരിക്കും വരാൻ പോകുന്ന മഹത്വം. ഈ ആലയത്തിന് ഞാൻ ഐശ്വര്യം നൽകും. ഇതൊക്കെ കർത്താവിന്റെ വാഗ്ദാനമാണ്. കർത്താവ് അസഹിഷ്ണുവായ ദൈവമാണെന്നും മറക്കരുത്. പാപം ചെയ്താൽ കർത്താവ് നമ്മിൽ നിന്നും മുഖം തിരിക്കും. Praise the Lord. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മക്കളോട് ഞാൻ പറയുകയാണ്, എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കുവിൻ. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവം അറിഞ്ഞിട്ടാണ്, അത് നമ്മുടെ നന്മയ്ക്കാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഒരുപാട് സമയം കണ്ടെത്തുക. സ്വാഭാവികമായും നമ്മുടെ വീട്ടിലിപ്പം നമുക്കൊരു കഷ്ടതയുടെ പീരീഡാണ് എന്നുള്ളത് ഏകദേശം നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് നമുക്ക് ജാതകം നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കുറേ പ്രാർത്ഥിച്ചിട്ടും ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നില്ല, കുറേ മരുന്ന് കഴിച്ചിട്ടും നമുക്ക് രോഗസൗഖ്യം കിട്ടുന്നില്ല എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് വിചാരിക്കണം? ഓ, എൻ്റെ അനർത്ഥകാലമായിരിക്കാം, കഷ്ടതയുടെ നാളുകളിൽ ഞാൻ നിന്നോട് ചേർന്ന് നിൽക്കും. എൻ്റെ സമയം ചിലപ്പോൾ മോശമായിരിക്കാം, എന്നാലും ഞാൻ എൻ്റെ കർത്താവിനോട് ചേർന്നിരിക്കും, ഒട്ടിച്ചേർന്നിരിക്കും. ഉചിതമെന്ന് തോന്നുമ്പോൾ അവൻ എനിക്ക് ഉത്തരമരുളും. അങ്ങനെ എൻ്റെ മക്കൾ വിശ്വസിക്കണം. Praise the Lord. എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.